നമസ്കാരം. കാലാകാലങ്ങളായി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പരമ്പരാഗത മുദ്രപത്രം സ്റ്റാമ്പ് പേപ്പർ നിർത്തലാക്കിയിരിക്കുന്നു. ഇനി മുതൽ ഇലക്ട്രോണിക് സ്റ്റാമ്പ് പേപ്പർ മാത്രമാണ് കിട്ടുന്നത്. അതായത് ഓൺലൈനിൽ നിന്നും പ്രിന്റ് ചെയ്ത് അപ്പോൾ തന്നെ തരുന്നൊരു സാധനം. നമ്മൾക്ക് സാധാരണ എല്ലാവർക്കും എപ്പോഴും ആവശ്യമുള്ളൊരു സാധനമല്ല സ്റ്റാമ്പ് പേപ്പർ. എന്നിരുന്നാലും വല്ലപ്പോഴുമൊക്കെ ആവശ്യം വരുമ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള തുകയുടെ മുദ്രപത്രത്തിന് വേണ്ടി നടന്ന് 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 കഷ്ടപ്പെട്ട ചരിത്രമാണ് എക്കാലവും എല്ലാവർക്കും. ഇപ്പോൾ അതിനൊരു പരിഹാരമായിരിക്കുന്നു. നേരത്തെ നമ്മൾ അൻപത് രൂപയുടെ മുദ്രപത്രത്തിന് ചെന്ന് കഴിഞ്ഞാൽ അതുണ്ടാവില്ല. ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിന് പോയി കഴിഞ്ഞാൽ അതുണ്ടാവില്ല. ഗതികേടിന് കൂടിയതും കുറഞ്ഞതും പല പല ഷീറ്റുകളായിട്ട് വാങ്ങി കാര്യം സാധിക്കുകയാണ് പതിവ്. എന്നാൽ ആ പ്രശ്നത്തിനെല്ലാം ഒരു പരിഹാരമായിരിക്കുന്നു. ഏത് സമയത്ത് ഏത് തുകയുടെ എത്ര മുദ്രപത്രം വേണമെങ്കിലും അഞ്ച് മിനിറ്റിനുള്ളിൽ പ്രിന്റ് ചെയ്ത് നമുക്ക് കിട്ടും. അതാണ് പുതിയതായി നടപ്പിലാക്കിയിരിക്കുന്ന ഒരു സംവിധാനം. സംസ്ഥാനം ഒട്ടാകെ ഇങ്ങനെയായി മാറിയിരിക്കുകയാണ്. പക്ഷേ അതിനുമുണ്ടൊരു പുലിവാല് അല്ലെങ്കിൽ ഒരു പ്രശ്നം. നേരത്തെ നമ്മളൊരു വെണ്ടറടുത്ത് പോയി കഴിഞ്ഞാൽ അത് ഉപയോഗിക്കുന്ന കക്ഷിയുടെ പേര് ചോദിക്കുന്നു, വീട്ടുപേര് ചോദിക്കുന്നു, സ്ഥലം ചോദിക്കുന്നു, താഴെ കൈകൊണ്ട് എഴുതി നമ്മൾക്ക് തരുന്നു. രണ്ട് മിനിറ്റ് കൊണ്ട് കാര്യം സാധിക്കും. ഇപ്പോൾ അത് നടക്കില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മുദ്രപത്രം വാങ്ങാനായിട്ട് വൈകിട്ട് മൂന്ന് മണിക്ക് പോയപ്പോഴാണ് ഈ വിവരം അറിഞ്ഞത്. അവർ പറഞ്ഞു ഇപ്പോൾ ഈ സ്റ്റാമ്പ് പേപ്പർ മാത്രമാണ് ലഭ്യം, അതുകൊണ്ട് ഇഷ്ടമുള്ള സമയങ്ങളിൽ കിട്ടുകയില്ല. രാവിലെ ഒൻപതര മണിക്ക് ടോക്കൺ കൊടുക്കും, അപ്പോൾ വരാൻ പറഞ്ഞു. കൃത്യം ഒമ്പതരയ്ക്ക് തന്നെ അവർ ടോക്കൺ ഇഷ്യൂ ചെയ്യാൻ തുടങ്ങി. ശരിക്കും ഇതൊരു ടോക്കൺ അല്ല, ഒരു സ്ലിപ്പാണ് തരുന്നത്. ആ സ്ലിപ്പ് നമ്മൾ പൂരിപ്പിക്കണം. സ്ലിപ്പിൽ ഒന്നാം കക്ഷിയുടെ പേര്, അഡ്രസ്, ഫോൺ നമ്പർ. രണ്ടാം കക്ഷിയുടെ പേര്, അഡ്രസ്, ഫോൺ നമ്പർ. എന്താവശ്യത്തിനാണ് നമ്മൾ ഈ മുദ്രപത്രം വാങ്ങുന്നത് ഒരു കോളത്തിൽ, എത്ര രൂപയുടെ മുദ്രപത്രം വേണം മറ്റൊരു കോളത്തിൽ. ഇത്രയും കാര്യം നമ്മൾ ഫില്ല് ചെയ്ത് വെയിറ്റ് ചെയ്യുക. പിന്നെ ക്യൂവിൽ നിൽക്കേണ്ട ആവശ്യമില്ല. നമ്പർ പ്രകാരം കൗണ്ടറിലേക്ക് വിളിക്കുന്നു. കൗണ്ടറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്ലിപ്പ് കൊടുത്തു കഴിയുമ്പോൾ ലൈവായിട്ട് സിസ്റ്റത്തിൽ അവർ ഈ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യുന്നു. എൻ്റർ ചെയ്തതിന് ശേഷം നമ്മൾക്ക് മോണിറ്ററിലേക്ക് നോക്കി അതിൽ തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം, തിരുത്താം. അപ്പോൾ തന്നെ നമ്മളെ കൊണ്ട് തന്നെ നോക്കിച്ച് കൺഫേം ആക്കിയതിന് ശേഷം നെക്സ്റ്റ് പേജിലേക്ക് പോകുന്നു. അടുത്ത പേജിലേക്ക് പോകുമ്പോൾ ഒന്നാം കക്ഷിയുടെ ഫോൺ നമ്പറിലേക്ക് six digit O T P വരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഒന്നാം കക്ഷി നേരിട്ടായിരിക്കില്ല ഇത് വാങ്ങാൻ പോകുന്നത്, മറ്റ് വ്യക്തികളാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഒന്നാം കക്ഷിയുടെ പേരെഴുതുമ്പോൾ ഒരു കാരണവശാലും അവരുടെ ഫോൺ നമ്പർ എഴുതാതിരിക്കുക. നമ്മൾ ആരാണോ വാങ്ങാൻ പോകുന്നത് ആ വ്യക്തിയുടെ ഫോൺ നമ്പർ ഒന്നാം കക്ഷിയുടെ നമ്പറായിട്ട് കൊടുക്കുക. ഇങ്ങനെ കൊടുത്തത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല, ഒരു ഒ ടി പിക്ക് വേണ്ടി മാത്രമാണ്. ഇല്ലെങ്കിൽ ആ അവസാന നിമിഷത്തിൽ ഞാൻ നമ്മൾ മറ്റേ ആളെ വിളിച്ച് അയാളിൽ നിന്ന് ഒ ടി പി വാങ്ങേണ്ടി വരും. ഈ പുലിവാലിൽ നിന്ന് പോരുത്. ബാക്കി വിവരങ്ങളെല്ലാം ഒന്നാം കക്ഷിയുടെ കൃത്യമായി എഴുതിയതിന് ശേഷം ഫോൺ നമ്പർ മാത്രം നമ്മുടെ കൊടുക്കുക.
നമ്മുടെ ഫോൺ നമ്പറിലേക്ക് ഒരു six digit O T P വരുന്നു. ഒ ടി പി പറഞ്ഞു കൊടുക്കുന്നു, അത് എൻ്റർ ചെയ്യുന്നു, അടുത്ത പേജിലേക്ക് പോകുന്നു. ഉടനെ തന്നെ സ്ക്രീനിൽ ഒരു ക്യു ആർ കോഡ് വരുന്നു. ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് അവർ തന്നെ അതിൻ്റെ തുക പേ ചെയ്യുന്നു. ഉടനെ തന്നെ എ ഫോർ പേപ്പറിൽ സ്റ്റാമ്പ് പേപ്പർ പ്രിന്റ് ചെയ്ത് നമ്മൾക്ക് തരുന്നു. ഇതാണ് ഇപ്പോഴത്തെ മുദ്രപത്രം എന്ന് പറയുന്ന സാധനം. പഴയതിൻ്റെ അത്രയും ഭംഗിയില്ലെങ്കിലും ഇതിനകത്ത് സെക്യൂരിറ്റി ഫീച്ചേഴ്സ് ധാരാളമുണ്ട്. പണ്ടത്തെ പേപ്പറിൻ്റെ ഒരു പ്രത്യേകതയും ഇപ്പോഴത്തെ പേപ്പറിൻ്റെ ഒരു കുഴപ്പവും ഒരു കാര്യം വേണമെങ്കിൽ പറയാവുന്നത്, ഇപ്പോഴത്തെ മുദ്രപത്രത്തിൽ രണ്ട് കക്ഷിയുടെയും ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് കാണാം. അതുകൊണ്ട് തന്നെ ആ പത്രം ആ വ്യക്തികൾ തമ്മിലുള്ള ഒരു കരാറിന് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. പണ്ട് അങ്ങനെയായിരുന്നില്ല. നമ്മൾ ഒന്നാം കക്ഷിയുടെ പേര് കൊടുത്തു കഴിഞ്ഞാൽ ആ പേര് താഴെ എഴുതി നമ്മൾക്ക് തരുന്നു. ഇതിന് എക്സ്പയറി ഡേറ്റ് ഒന്നും ഇല്ലാത്തത് കാരണം ഏത് കാലത്തും നമ്മൾക്ക് ആരുടെ പേരിലും എന്ത് ആവശ്യത്തിനും ഇത് ഉപയോഗിക്കാം. ഇനി മുതൽ അങ്ങനെ സാധിക്കില്ല. ഇടതുവശത്തായിട്ട് സ്റ്റാമ്പ് പേപ്പറിന്റെ സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വലതുവശത്തായിട്ട് വെരിഫിക്കേഷൻ കോഡ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെ നമ്മൾ എഴുതി കൊടുത്ത ഡീറ്റെയിൽസ് എല്ലാം പ്രിന്റ് ചെയ്ത് വരും. ഒന്നാം കക്ഷിയുടെ പേര് വിവരങ്ങൾ, രണ്ടാം കക്ഷിയുടെ പേര്, അഡ്രസ്സ്, ഏത് വെണ്ടറിൽ നിന്നാണ് നമ്മൾ വാങ്ങിയത്, സ്ഥലം, ഏത് ട്രഷറിയുടെ കീഴിലാണ് വരുന്നത്, ഇങ്ങനെയുള്ള എല്ലാ വിശദ വിവരങ്ങളും സ്റ്റാമ്പ് പേപ്പറിൽ പ്രിന്റ് ചെയ്താണ് വരുന്നത്. കൂടാതെ ഇടതുവശത്ത് താഴെയായിട്ട് ഒരു ക്യു ആർ കോഡും കാണാം. നമ്മുടെ ഫോണിൽ നിന്ന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ പത്രം വാങ്ങിയതാരാണ്, നമ്മൾ ഈ കൊടുത്ത ഡീറ്റെയിൽ മുഴുവൻ നമ്മുടെ ഫോണിൽ കാണാൻ സാധിക്കും. അതായത് മുദ്രപത്രം ജെനുവിൻ ഒറിജിനൽ മുദ്രപത്രമാണ് എന്ന് സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ സംവിധാനങ്ങളെല്ലാം. ഒരു ഗംഭീര സംവിധാനം കൂടി അതിലുണ്ട്. ഒന്നാം കക്ഷിയുടെ പേര് വാട്ടർമാർക്ക് പ്രിന്റ് ചെയ്ത് ആ പേപ്പറിലുടനീളം കാണാം. വാട്ടർമാർക്ക് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ല. അതായത് അത്രയ്ക്ക് ക്ലിയർ അല്ലാത്ത രീതിയിൽ ഒന്നാം കക്ഷിയുടെ പേര് പേപ്പർ ഒട്ടാകെ എല്ലാ ഭാഗത്തും പ്രിന്റ് ചെയ്തും കൂടി വരികയാണ്. അങ്ങനെ മൊത്തത്തിൽ ഗംഭീരമാണ് ഇപ്പോഴത്തെ സ്റ്റാമ്പ് പേപ്പർ. ഞാൻ ഒൻപത് മണിക്ക് അവിടെ എത്തിയെങ്കിലും പത്ത് മണിക്ക് അവർ ഇഷ്യൂ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ നമ്പർ പന്ത്രണ്ടായിരുന്നെങ്കിലും ഒന്നര മണിക്കൂറായപ്പോഴാണ് എനിക്ക് കിട്ടിയത്. മൊത്തത്തിൽ രണ്ട് മൂന്ന് മണിക്കൂർ പോകുമെന്ന് ചുരുക്കം. പണ്ടത്തെ പോലെ പെട്ടെന്ന് ചെന്ന് പേരും പറഞ്ഞ് രണ്ട് മിനിറ്റിനുള്ളിൽ വാങ്ങി വരാൻ സാധിക്കുകയില്ല. കുറേ ഗുണങ്ങളും ദോഷങ്ങളും അല്ലെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും ഏത് സംവിധാനം വരുമ്പോഴും ഉണ്ടാകുക പതിവാണ്. കാരണം നമ്മൾ ഇതിനു മുമ്പുള്ളതുമായിട്ട് കമ്പയർ ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ കുഴപ്പം. ഇനി കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു അപ്ഡേറ്റ് അല്ലെങ്കിൽ വീണ്ടും ഒരു ചേഞ്ച് വന്നാൽ അന്ന് നമ്മൾക്ക് തോന്നും ഇതായിരുന്നു ഭേദം, അത്രയേ ഉള്ളൂ. മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. കാരണം മാറ്റം പ്രകൃതി നിയമമാണ്. Thank you for watching.